മുഖത്തിനകത്ത് വെള്ളം നിറച്ചതുപോലെ ഒരു പ്രസരിപ്പും അതുപോലെ ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഓൾട്ടർനേറ്റീവ്സ് നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം കയ്യിലില്ലെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഒപ്പിക്കാം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്ത് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം നമ്മൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുകയുള്ളൂ. സോ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. പല സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് പെട്ടെന്ന് മുഖം ഡള്ളായി പോവുക, ഒരു ജീവനില്ലാത്ത മാതിരി ആയി പോവുക. അത് മാറ്റാൻ ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും.
എല്ലാ
വരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ please welcome to the family. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കൈയും മുഖവും നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് ഡിസ്കളറേഷൻ ഉണ്ട്, ഓരോ മുഖത്തിൻ്റെ ഓരോ ഭാഗത്തും ഓരോ കളറാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും കുറച്ച് കൊണ്ടുവരാനും ഒക്കെ ഈ ഒരു പാക്ക് നമ്മളെ ഹെൽപ്പ്.
ചെയ്യും.
ആദ്യം വേണ്ടത് വൃത്തിയുള്ളൊരു ബൗളാണ്. അതിനോടൊപ്പം നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എങ്ങനെയെങ്കിലും ഒരു മുപ്പത് രൂപ സംഘടിപ്പിച്ച് ഈ സംഭവം വാങ്ങുക. ഇതങ്ങനെ ഭയങ്കര റെയറായിട്ട് കിട്ടുന്നതോ ഓൺലൈനിൽ മാത്രം കിട്ടുന്നതോ അങ്ങനെ ഒന്നുമല്ല. നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ ഷോപ്സിലും മെഡിക്കൽ ഷോപ്സിലും എല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തു തുടങ്ങുക. അതല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു ഷോപ്പിൽ പോകുന്ന സമയത്ത് അതൊന്ന് വാങ്ങിച്ച് വെക്കുക. ഈ ഒരു പാക്കിന് മാത്രമല്ല, നമുക്കിത് ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് റോസ് വാട്ടർ. ഞാനിവിടെ ഒരു സ്പൂൺ റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തേനാണ്. തേനും റോസ് വാട്ടറും എല്ലാവരുടെ കയ്യിലും മോസ്റ്റ്ലി ഉണ്ടാവും. കാര്യം നമ്മൾ കുറച്ചെങ്കിലും സ്കിൻ കെയറൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്, സ്കിൻ കെയറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത് രണ്ട് നിങ്ങളുടെ കയ്യിൽ എന്തായാലും കാണും. ഇനി അഥവാ ഇല്ലാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെക്കുക. കാര്യം ഇത് രണ്ടും നിങ്ങൾ വേറെ ഒരു പാക്കും ഇടണ്ട, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, ഈ ഒരു പാക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. സ്കിൻ ബ്രൈറ്റനപ്പ് ആവാൻ വേറെ ഒന്നും വേണ്ട, അത്രയും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേറെ സ്ക്രബിങ് പാക്സൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബിങ്ങിനൊക്കെ എടുക്കാവുന്നതാണ്. അല്ലാത്ത ദിവസങ്ങളിൽ ഈ ഒരൊറ്റ പാക്ക് മാത്രം മതി.
അഞ്ച്
ആറും ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ തപ്പിപ്പോവേണ്ടി വരത്തില്ല. ഈ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഇത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഒരുവിധം എല്ലാവർക്കും ഈ രണ്ട് ഇൻഗ്രീഡിയൻസും സ്യൂട്ടബിൾ ആണ്. ഇനി നിങ്ങൾക്ക് അഥവാ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടറിന് പകരമായിട്ട് തേൻ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സാധാരണ വെള്ളത്തിൽ നിങ്ങൾ കലക്കി മിക്സ് ചെയ്താൽ മതി തേന്. ഇനി നിങ്ങൾക്ക് തേനാണ് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ, റോസ് വാട്ടർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് തേനിന് പകരം നിങ്ങൾക്ക് അലോവേര ജെല്ല് യൂസ് ചെയ്യാം. പക്ഷേ I would say തേനാണ് the best. നമുക്ക് ഡാർക്ക്നെസ്, ഇപ്പം ഡിസ്കളറേഷൻ ഉണ്ടാവൂലേ, നമ്മുടെ ചുണ്ടിനവിടെ മാത്രം ഡാർക്ക്നെസ്, കണ്ണിനവിടെ മാത്രം ഡാർക്ക്നെസ്, അതൊക്കെ മാറ്റാനായിട്ട് തേൻ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു Glow തരാനും ഹെൽപ്പ് ചെയ്യും. നമ്മൾ കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാല് ദിവസം യൂസ് ചെയ്യുമ്പോഴാണ് അലോവേര ജെല്ല് നമുക്ക് റിസൾട്ട് തന്നു തുടങ്ങുന്നത്. പക്ഷെ തേൻ അങ്ങനെയല്ല, നമ്മളിട്ട് അപ്പം തന്നെ നമുക്ക് റിസൾട്ട് തരുന്നൊരു സംഭവമാണ് തേൻ. സോ നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനും സ്കിന്നിനകത്ത് നമ്മൾ നിറയെ ഹൈഡ്രേഷൻ കൊടുത്തതുപോലത്തെ ഒരു ഫീൽ തരാനും ഈ ഒരു പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക, ഞാൻ ലൈവായിട്ട് റിസൾട്ട് കാണിക്കുന്നുണ്ട്.
ഇനി
ഈ ഒരു പാക്ക് നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ സ്കിന്നിൽ ഒരു ചെറിയ ലെയർ കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു സ്പൂൺ റോസ് വാട്ടർ എടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. സോ പകുതി നമ്മൾ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല ഒരു മസാജ് കൊടുക്കുക. മസാജ് ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് റൗണ്ടായിട്ട് സർക്കുലർ മോഷനിൽ കൈ വെച്ച് മസാജ് ചെയ്താൽ മതി. എന്നിട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ മുകളിലോട്ടാക്കിയിട്ട് വേണം മസാജ് കൊടുക്കാൻ. അല്ലാതെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ നോക്കി ചെയ്യുക, അതല്ലെങ്കിൽ ഇങ്ങനെ മാത്രം ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്തിട്ട് ചെറിയ പതിയെ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ല ഒരു മസാജ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളിതിനെ ഇങ്ങനെ വെച്ചിരിക്കുക. ബാക്കി വരുമല്ലോ നമുക്ക് സാ ബാക്കി ബാക്കിയുള്ളതുണ്ടല്ലോ, അതെടുത്ത് മുഖത്ത് വീണ്ടും അപ്ലൈ ചെയ്തിട്ട്, എന്നിട്ട് നമ്മളിത് വീണ്ടും അപ്ലൈ ചെയ്തല്ലോ, അതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ വെച്ചിരിക്കണം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. പെട്ടെന്ന് വാഷ് ചെയ്ത് കളയരുത്. നമ്മളിതിങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മാത്രമേ നന്നായിട്ട് നമുക്ക് വ്യത്യാസം അറിയാനായിട്ട് പറ്റുള്ളൂ. ഇതൊരു കണ്ടോ, നല്ല രീതിയിൽ ഹൈഡ്രേഷൻ തരുന്ന ഒരു മാസ്കാണ്. സോ നമ്മളിത് സ്കിന്നിൽ വെച്ച് നന്നായിട്ടൊന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ പച്ച വെള്ളത്തിൽ ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഒരു Glow നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകും. അതുപോലെ തന്നെ നമുക്ക് ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ അതൊക്കെ റിജുവിനേറ്റ് ആയി അതൊക്കെ പോയിട്ട് നല്ല സ്കിന്നായിട്ട്, നല്ല ഗ്ലോയിങ് സ്കിന്നായിട്ട് മാറാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തേനും റോസ് വാട്ടറും കൂടെ നന്നായിട്ട് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഫ്രഷ്നെസ് നമ്മുടെ സ്കിന്നിന് തരും. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് രാവിലെയും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ രാത്രിയും യൂസ് ചെയ്യാം. രണ്ട് നേരം പറ്റും എന്നുള്ളവർ രണ്ട് നേരം യൂസ് ചെയ്യുക. ഇനി അത് താല്പര്യമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം കമ്പൽസറി നിങ്ങൾ യൂസ് ചെയ്യുക. മൂന്ന് ദിവസം നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കൂ, സൂപ്പർ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് പറ്റും. സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ ഒന്ന് ലൈറ്റൻ അപ്പ് ചെയ്യാനും വൈറ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരാളായി വെളുത്തിട്ട് മാറും എന്നല്ല, ആക്ച്വലി നമ്മുടെ സ്കിന്നിൻ്റെ ശരിക്കുള്ള Glow എന്താണോ അത് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇത് അപ്ലൈ ചെയ്ത് കഴുകിയാൽ പോരാ, ഇതിൻ്റെ ആഫ്റ്റർ കെയറും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ നമുക്ക് കണ്ണിനടിയിലൊക്കെ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് കവിളിൻ്റെ ചെവിയുടെ ഭാഗത്തൊക്കെ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അതും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ യൂട്യൂബിലൊരു കുഞ്ഞു വീഡിയോ, ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കുക. സൂപ്പറായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നല്ല രീതിയിൽ ഗ്ലൈഡ് ആവും. അതുകൊണ്ട് തന്നെ മസാജ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്കൊരു മസാജ് ക്രീമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത്ര കാലം കൊണ്ട് നിങ്ങൾ സ്കിൻ കെയർ ഒന്നും ചെയ്യാതെ സ്കിന്ന് നന്നായിട്ട് ഡള്ളായി പോയിട്ടുണ്ട്, അതൊന്ന് തിരിച്ചു കൊണ്ടുവരണം എന്നാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മുന്നേ ഞാനൊരു സ്ക്രബ് കാണിച്ചു തന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സാധാരണ പറഞ്ഞിട്ട് ഞാൻ മറക്കും, ഇത്തവണ ഞാൻ എന്തായാലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ആ വീഡിയോയും കണ്ടു നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ നേരത്തെ എടുത്ത റോസ് വാട്ടർ തന്നെ കുറച്ചൊന്ന് കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മുടെ ക്ലീനായ ഫേസിലോട്ട് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് ഉടനെ നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യരുത്, അതൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് നന്നായിട്ട് കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും. ഒരുപാടങ്ങ് തണുപ്പൊന്നും കാണില്ല, എന്നാലും അത്യാവശ്യം നല്ല കൂളിംഗ് എഫക്റ്റൊക്കെ തരുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്നിനെ റിപ്പയർ ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനും നല്ല ജെൻറ്റിലാണ് സ്കിന്നിന്. അപ്പം ഞാൻ കാണിക്കുന്ന ബ്രാൻഡ് തന്നെ നിങ്ങൾ വാങ്ങണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത്, ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റോസ് വാട്ടർ നമുക്ക് വീട്ടിലും ചെയ്യാവുന്നതാണ്, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യേണ്ടത് നമ്മുടെ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്യാം. മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാം. അപ്പോൾ അടിപൊളി റിസൾട്ട് തരുന്ന എഫക്റ്റീവായിട്ടുള്ള ഒരു സ്കിൻ കെയർ സംഭവമാണ് ഈ ഒരു പാക്ക്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ രീതിക്ക് തന്നെ ചെയ്യുക. എല്ലാ ദിവസവും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, തീർച്ചയായിട്ടും ഞാൻ എനിക്കറിയാവുന്നതാണെങ്കിൽ റിപ്ലൈ തരുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കൈൻഡ് ഓഫ് വീഡിയോ റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഞാൻ വരുന്ന വീഡിയോസിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഒരുവിധം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care, love you all.